Droupadi Murmu ji Orissa के जंगलों में आदिवासी परिवार से निकल करके यहां पहुंची है, लेकिन कांग्रेस का शाही परिवार उनके अपमान पर उतर आया है। शाही परिवार के एक सदस्य ने कहा कि आदिवासी बेटी ने बोरिंग भाषण दिया। दूसरी सदस्य तो इससे भी एक कदम आगे बढ़ गई। उन्होंने राष्ट्रपति जी को पुअर थिंग कहा, गरीब कहा और चीज कहा, थकी हुई कहा। एक आदिवासी बेटी का बोलना इनको बोरिंग लगता है। ये देश के 10 करोड़ आदिवासी भाई बहनों का अपमान है।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സോണിയാഗാന്ധി നമ്മുടെ രാഷ്ട്രപതിയെ അപമാനിച്ചതിനെതിരെ ശക്തമായ ഭാഷയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറയുന്നു, രാജകുടുംബത്തിലെ കോൺഗ്രസ് നേതാവ് ഗോത്രവർഗത്തിൽപ്പെട്ട രാഷ്ട്രപതിയെ അപമാനിച്ചു. രാജ്യത്തെ 10 കോടി വരുന്ന ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളെ രാജകുടുംബത്തിലെ കോൺഗ്രസ് അപമാനിച്ചു. അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞ് മുന്നോട്ടു പോകുന്നു. നമ്മളൊക്കെ തന്നെ കണ്ടു, പാർലമെന്റ് പ്രസംഗത്തിലെ ഓരോ വർഷത്തിലുമുള്ള ആദ്യ പാർലമെന്റ് സമ്മേളനം കൂടുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയാണ് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുക. ആ അഭിസംബോധന പ്രസംഗവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ സോണിയാഗാന്ധിയോട് ചോദ്യം ചോദിക്കുക. എങ്ങനെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ അവര് പറഞ്ഞിട്ടുള്ള മറുപടിയാ, പ്രസിഡന്റ് വായിച്ചു ക്ഷീണിച്ചു, സംസാരിക്കാൻ പോലും വയ്യാതായി, കഷ്ടമെന്ന്. എത്രത്തോളം വലിയ രീതിയിലാണ് സോണിയാഗാന്ധി അപമാനിച്ചത് എന്ന് നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ രാജ്യത്തെ അപമാനിക്കുക എന്ന് തന്നെയാ. ലോകത്ത് ഒരു രാജ്യത്തും ഉണ്ടാവില്ല ആ രാജ്യത്തെ രാഷ്ട്രപതിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചത്. നമ്മുടെ രാജ്യത്ത് പോലും രാജ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാ നമ്മുടെ രാഷ്ട്രപതിയെ ഇതുപോലെ അപമാനിക്കുന്നത്. രാജ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ.
രാഷ്ട്രപതിയെ അപമാനിക്കുന്നത്. ഗോത്രവർഗത്തിൽ നിന്നാ, നമ്മുടെ രാജ്യത്തെ താഴെ തട്ടിൽ നിന്ന് വാർഡ് മെമ്പർ, പഞ്ചായത്ത് ഇലക്ഷനില് വാർഡ് മെമ്പറായിട്ട് വിജയിച്ച് അതിനുശേഷം ഓരോ പടി പടി പടിയായിട്ട് ഉയർന്നു വന്ന് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിട്ടുള്ളൊരു വ്യക്തിയാ. ആ രാഷ്ട്രപതിയെയാണ് സോണിയാഗാന്ധി യാതൊരു ഉളുപ്പുമില്ലാതെ അപമാനിച്ചിട്ടുള്ളത്. ഈ സോണിയാഗാന്ധി എന്ന് പറയുന്നത് നിലവിലും രാജ്യസഭാ MP ആണ്. ഒരുപാട് തവണ രാജ്യസഭാ MP, parliament അംഗം. അതേപോലെ തന്നെ UPA ഭരിക്കുന്ന സമയത്ത് സകലതും അടക്കി ഭരിച്ചു. അതായത് രാജ്യത്തെ രാഷ്ട്രപതിയുടെ പദവിയൊക്കെ എത്രത്തോളം പവിത്രമാണെന്ന് വ്യക്തമായി തിരിച്ചറിയുന്നൊരു വ്യക്തി തന്നെയാണ് സോണിയാഗാന്ധി. ആ സോണിയാഗാന്ധി രാഷ്ട്രപതിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചിട്ടുണ്ട്. ആ അധിക്ഷേപിച്ചത് തീർച്ചയായിട്ടും രാജ്യത്തെ അപമാനിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതേപോലെ തന്നെ നമ്മൾ കണ്ടു, തൊട്ടടുത്തുള്ള പ്രതിപക്ഷ നേതാവ് സോണിയാഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിയോടും ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. എടുത്ത് എടുത്തു പറയാ ബോറിംഗ് എന്ന്. അതായത് നമ്മളൊക്കെ കാണാറുണ്ട്, ഏതെങ്കിലും ഒരു സിനിമയൊക്കെ കണ്ടിറങ്ങുന്ന സമയത്ത് ഈ റിവ്യൂവേഴ്സ്, അതായത് മൈക്കൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് പടം, എങ്ങനെയുണ്ട് പടം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളില്ലേ. അപ്പൊ ചില ആളുകൾ പറയും ബോറിംഗ്. ആ ടൈപ്പ്, ആ ഒരു ലാഘവത്തോടെയാണ് ഈ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട്, അതായത് രാഷ്ട്രപതി നടത്തിയിട്ടുള്ള പ്രസംഗവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഉത്തരമായിട്ട് രാഹുൽ ഗാന്ധി പറയാ ബോറിംഗ് എന്ന്. അതെത്ര വൃത്തികെട്ട നിലപാടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകളോട് പറയാൻ ആളുകളൊന്ന് ചിന്തിക്കൂ. രാഷ്ട്രപതി നടത്തിയ പ്രസംഗം എന്താ? ലോകത്തിലെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പോലും പറഞ്ഞിട്ടുള്ളൊരു വളരെ വലിയൊരു പ്രഖ്യാപിത, വളരെ വലിയൊരു പ്രസംഗത്തെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചിട്ട് എന്തുകൊണ്ടാ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഒന്നും തന്നെ രാഷ്ട്രീയമായിട്ട് അതിനെ എതിർക്കാൻ സാധിക്കാത്തത്? തീർച്ചയായിട്ടും രാഷ്ട്രപതിയോടും പ്രധാനമന്ത്രിയോടും രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ രാഷ്ട്രപതിയെ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ രാഷ്ട്രീയമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൂടെ അവർ പ്രസംഗിച്ചതിലെ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ഇതെങ്ങനെയാണ് സാധിക്കുക എന്നുള്ള ചോദ്യമല്ലേ രാഷ്ട്രീയമായിട്ട് ഇവർ ഉന്നയിക്കേണ്ടിയിരുന്നത്? എന്നാൽ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? രാഷ്ട്രപതി അങ്ങ് അപമാനിച്ചോ. പ്രത്യേകിച്ച് അവർ ഗോത്രവിഭാഗത്തിൽ നിന്നുള്ളത് കൊണ്ട് ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു അപമാനിക്കൽ സോണിയാഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജകുടുംബത്തിൽ ജനിച്ച അവർക്കൊക്കെ എങ്ങനെയാണ് ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ, ഈ രാജ്യത്തെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട് ആളുകളൊക്കെ വളർന്ന് രാഷ്ട്രപതിയൊക്കെ ആയാൽ സഹിക്കാൻ സാധിക്കുക? അതിന്റെ സകലതുമാണ് യാതൊരു ഉളുപ്പുമില്ലാതെ സോണിയാഗാന്ധിയൊക്കെ പ്രകടിപ്പിച്ചത് എന്നൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ രാഷ്ട്രപതിയെയൊക്കെ തോന്നിയതുപോലെയാ സോണിയാഗാന്ധി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. സകല ആളുകളും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ രാഷ്ട്രപതിക്കെതിരെ ഒരു കേസ് പോലും നമ്മുടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യാൻ പോലും സാധിക്കില്ല. അതായത് നമ്മുടെ രാഷ്ട്രപതിക്കെതിരെ കേസ് കൊടുക്കാൻ പോലും നമ്മുടെ രാജ്യത്ത് പാടില്ല. അത്രത്തോളം പരമോന്നത സ്ഥാനമുള്ളൊരു വ്യക്തിയാണ് രാഷ്ട്രപതി സ്ഥാനത്തുള്ളത്. ആ വ്യക്തിയെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ സോണിയാഗാന്ധി അപമാനിച്ചത്. രാഷ്ട്രപതി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഇവർക്കൊക്കെ എന്തെങ്കിലും രീതിയിലുള്ളൊരു അസുഖം വന്നാൽ പോലും ഒരിക്കലും ഒരിക്കലും അവരുടെ അസുഖ വിവരങ്ങൾ കൊട്ടിഘോഷിച്ച് ഇവിടെ അന്ത്യചർച്ചകൾ ഒരു മാധ്യമവും നടത്തില്ല. നേരെ മറിച്ച് ചെറിയൊരു വിവരം മാത്രമേ രാജ്യത്തെ ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. കാരണം എന്താ? നമ്മുടെ രാജ്യത്തെ ഈ പ്രധാനമന്ത്രി, രാഷ്ട്രപതി ഇവർക്ക് എന്തെങ്കിലും അസുഖമാണോ എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ രാജ്യം ക്ഷീണിച്ചു എന്ന് തന്നെയാ ലോകം മനസ്സിലാക്കുക. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തെ ഏതെങ്കിലും രാഷ്ട്രതലവന്മാര്, ലോകത്തെ ഏതെങ്കിലും രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രിമാര് അസുഖം ബാധിച്ച് കിടക്കുകയാണ് എന്ന വാർത്ത പുറത്തു വരില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രപതിയെന്നും ഒരാൾ പോലും അപമാനിക്കാൻ പാടില്ല. ഇത് ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ തുക്കട നേതാവ് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുടെ വിവരക്കേട് എന്നങ്ങ് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ സോണിയാഗാന്ധി ഇത് കൃത്യമായിട്ട് അപമാനിച്ചിട്ടുള്ളതാ, രാജ്യത്തെ അപമാനിച്ചിട്ടുള്ളതാ. കാരണം എന്താ? സോണിയാഗാന്ധിക്ക് കൃത്യമായിട്ടറിയാം ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി, ആ സ്ഥാനത്തുള്ള വ്യക്തി ഈ രാജ്യത്ത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നൊക്കെ. മനഃപൂർവമാണ് സോണിയാഗാന്ധി രാഷ്ട്രപതിയെ അപമാനിച്ചത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.